ഹലോ, Nainus Garden പുതിയൊരു കോംബോ ഓഫർ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യമായിട്ട് ഫിറ്റോണിയ പ്ലാന്റാണ് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ആറ് കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അതുമാത്രമല്ല ഓരോ കോംബോയിലും നമ്മളൊരു ഓരോ ഫ്രീ പ്ലാന്റ് വീതം കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് ഇപ്പോൾ ഫിറ്റോണിയൻ്റെ വന്നിട്ടുള്ളത്. ഇതാണ് അതിൻ്റെ പ്ലാന്റ് സൈസായിട്ട് വരുന്നത്. ജിഫി റൂട്ടിൽ ആയിട്ടുള്ള പ്ലാന്റാണ്. നല്ല വേരോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സുകളിൽ എന്ത് ഭംഗിയാണെന്നറിയോ, നമ്മൾ ഓരോ ബൗളുകളിലൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ അടിപൊളി ഫ്ലവ ഫ്ലവേഴ്സ് ഇല്ലെങ്കിൽ കൂടെ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് ഫിറ്റോണിയ പ്ലാന്റ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാർ ഓർഡർ പ്ലേസ് ചെയ്യുക. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. D T D C courier, speed post എന്നിവയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കൊറിയർ സർവീസ് കേട്ടോ. ഇതിൻ്റെ ഒരു ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് നമ്മുടെ വേരിഗേറ്റഡ് ലേഡി ഷൂ പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കൊടുക്കുക. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാർ ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അടുത്തതായിട്ട് വരുന്നത് കാറ്റക്സ് പ്ലാന്റ് ആണ്. ക്രിസ്മസ് കാറ്റക്സ്. ക്രിസ്മസ് കാറ്റക്സിൻ്റെ ആറ് കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. പിങ്ക്, യെല്ലോ, റെഡ്, വൈറ്റ്, ഒരു റെഡും ആൻഡ് ഓറഞ്ച് ഷെയ്ഡ് വരുന്ന അത്, അങ്ങനെ ആറ് കളേഴ്സുകളാണ് വരുന്നത്. ആറ് കളേഴ്സിനും കൂടി നൂറ്റി എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ജിഫി റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് വന്നിട്ടുള്ളത് കാറ്റക്സിൻ്റെയും. നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ പോട്ടിംഗ് മിക്സ് മണ്ണും മണലും ചാണകപ്പൊടിയാണ് കേട്ടോ. ഓവർ വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഇതാണ് ഇതിൻ്റെ പ്ലാന്റ് സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതിൻ്റെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നത് അമേരിക്കൻ ജാസ്മിനാണ്. അമേരിക്കൻ ജാസ്മിൻ്റെ ഒരു ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് നമ്മൾ ഈ ഇതിന് ഈ കോംബോയ്ക്ക് കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്ന ഒരു വെറൈറ്റി നാല് പ്ലാന്റ്സിൻ്റെ കോംബോയാണ്. ഈ കോംബോയ്ക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ്. യെല്ലോ ജാസ്മിൻ്റെ ഒരു പ്ലാന്റ്, എല്ലാത്തിൻ്റെയും പ്ലാന്റ് സൈസ് നമ്മൾ കാണിക്കുന്നുണ്ട്. പവിഴമല്ലി അയിൻ ആ ഒരു പ്ലാന്റ് വരുന്നുണ്ട് ഈ കോംബോയിൽ. അതുപോലെ യെല്ലോ മെലസ്റ്റോമ, അതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള എല്ലാത്തിൻ്റെയും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ ഈ കോംബോയിൽ എല്ലാത്തിൻ്റെയും പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വരുന്ന ഇതെന്ന് വെച്ചാൽ റെഡ് ഹൈഡ്രാഞ്ചിയ. ഇങ്ങനെ വരുന്ന നാല് പ്ലാന്റ്സുകളാണ് ഈ കോംബോയിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്ക് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാർ ഓർഡർ പ്ലേസ് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഒന്ന് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇത് ഹൈഡ്രാഞ്ചിയൻ്റെ ഒക്കെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഈ കോംബോയ്ക്ക് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വരുന്നത് ഒരു കുഫിയ പ്ലാന്റ് ആണ്. പിങ്ക് കളറിലുള്ള ഒരു കുഫിയ പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അടുത്തായിട്ട് വരുന്നത് കമേലിയ പ്ലാന്റ്സ് ആണ്. കമേലിയന് മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അത് വലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. വലിയ പ്ലാന്റ്സിന് മൂന്ന് കളറിന് അഞ്ഞൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അത് അത്യാവശ്യം നല്ല വലിയ പ്ലാന്റുകളാണ് ഈ കോംബോയിലുള്ളത്. ഇത് കണ്ടോ, ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഇതിൻ്റെ ചെറിയ കോംബോ, ചെറിയ പ്ലാന്റ്സിൻ്റെ കോംബോയും നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. മൂന്ന് പ്ലാന്റ്സിന് മുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ആവശ്യമുള്ള കൂട്ടുകാർ ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ കോംബോയിൽ മാണ്ടിവില്ലൻ്റെ വൈറ്റാണ് ഫ്രീ പ്ലാന്റായിട്ട് നൽകുന്നത്. Thank you.